ഹായ്. ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയപ്പോഴാണ് എൻ്റെ സൈഡിലൊരു live എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടു. അപ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പക്ഷെ ഇവിടെ ആരെയും കാണാനൊന്നുമില്ല. ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് ആർക്കും പറ്റുന്നുണ്ടാവില്ല അല്ലേ ചാറ്റ് ചെയ്യാനായിട്ട്, ചിലപ്പോൾ അതായിരിക്കും. എന്തായാലും ആ അതെന്താണ് ആ ഓപ്ഷൻ എന്നുള്ളത് അറിയാൻ വേണ്ടി കയറിയതാണ്. എന്തായാലും കയറിയതല്ലേ, അപ്പം ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം അല്ലേ. പരിചയപ്പെട്ടിട്ടുണ്ടാവും, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു ഇൻട്രഡക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയൊരു ഷോർട്ടായിട്ട്, ഷോർട്സ് പോലെ. ഞാൻ Aishu prasobh, പാലക്കാടാണ് താമസം. അപ്പോൾ എന്തായാലും ഞാൻ എന്താ അവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂട്ടത്തിൽ ലൈവിലൊന്ന് കയറി നോക്കിയെന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ തുടങ്ങിയിട്ട് കുറച്ച് ആയിട്ടേ ഉള്ളൂ, രണ്ട് മൂന്ന് മാസം ആവുന്നേ ഉള്ളൂ. ഇപ്പം മെയിനായിട്ട് ഷോർട്സാണ് ഇടുന്നത്, കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ഷോർട്സാണ്, കുറച്ച് പാട്ടുകളുണ്ട്, പിന്നെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഡയലോഗ്സൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ഷോർട്സായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ വീഡിയോസ് ഇടണമെന്നുണ്ട്, അതിന് പറ്റിയ കണ്ടൻറ്റ് കിട്ടുമ്പം വീഡിയോസ് ആക്കാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും വീഡിയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് കിട്ടുകയാണെങ്കിൽ അത് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പോൾ തൽക്കാലം ഷോർട്സാണ്, എല്ലാവരും എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അറിയില്ല, കാണുന്നവരാരും അങ്ങനെ അധികം എന്താ സബ്സ്ക്രൈബ് ചെയ്യാതെയും ഒക്കെ കാണുന്നത് കൊണ്ട് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കുറവാണ്. പതിയെ പതിയെ എന്നാലും ഓരോ ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ ഒരു സബ്സ്ക്രൈബ് കൂടിയാൽ പോലും അത്രയും സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. അപ്പം ഇങ്ങനെ അതിങ്ങനെ ഓരോന്നിങ്ങനെ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്തിരിക്കുന്നതിലൊരു സുഖമൊക്കെ ഉണ്ട്. എപ്പോഴാണ് അത് വൺ കെ ആവുക എന്നുള്ളൊരു വലിയൊരു സ്വപ്നം ഇങ്ങനെ മുന്നിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് എത്തിപ്പെടാൻ കുറച്ച് സമയം എടുക്കുമായിരിക്കും, എന്നാലും ക്ഷമയോടെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിട്ട് എന്നിട്ട് വേണം ഒരു live ചാറ്റൊക്കെ ചെയ്യാനായിട്ട്. എല്ലാ ഫ്രണ്ട്സും ഒരുമിച്ച് വന്നിട്ട് എന്നെ അറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ഒത്തിരി ഫ്രണ്ട്സുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാർ മിക്കവാറും എന്നെ അറിയാത്തവരായിരിക്കാം. അപ്പം നമുക്കൊരു live ചാറ്റൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് വേണം. ഒരു വൺ കെ ആണെന്ന് തോന്നുന്നു അതിൻ്റെ. അപ്പം അതാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനു മുമ്പ് ഞാനിങ്ങനെ ഒരു live എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടപ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടി ഒന്ന് കയറിയതാണ്. പക്ഷേ കൊള്ളാം, അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുമ്പോഴും ഒരു സുഖമൊക്കെ ഉണ്ട്. പക്ഷെ ആരേലും കണ്ട് തെറ്റിദ്ധരിക്കരുത്, എനിക്ക് വട്ടൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അപ്പം ആരും വരാൻ പറ്റില്ലെന്ന് തോന്നുന്നു ചാറ്റിങ്ങിന്. അപ്പോൾ എന്തായാലും ഞാൻ വെറുതെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവസാനം നിങ്ങളെ ബോറടിപ്പിച്ചു എന്ന് പറയരുതല്ലോ. അതുകൊണ്ട് ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ മിക്കവാറും വീഡിയോസൊക്കെ എടുക്കുന്നത് ഇപ്പം കുറേ ആയിട്ട് ഇവിടെ ഇരുന്ന് എടുക്കാറുണ്ട്. അതായത് കിച്ചണാണ് ഇത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ അടുപ്പിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഞാനിവിടെ ഇരുന്ന് എടുക്കും. അപ്പോൾ ഇവിടെ ഇരുന്ന് എടുക്കും. പിന്നെ സ്റ്റെയർ കേസിൻ്റെ അവിടെ ഇവിടെ മൊത്തം ഭയങ്കര വെട്ടാണ്, എല്ലായിടും വെട്ടായതുകൊണ്ട് അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോസ് എടുക്കുന്നത്, അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളുമുണ്ട്. ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഒരായിരം നന്ദി, എത്ര പറഞ്ഞാലും മതിയാവില്ല. അങ്ങനെ അപ്പം ഇനിയും വരും, ഇനിയും ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ കമൻസും അല്ലെങ്കിൽ ലൈക്കൊക്കെ തരുമ്പോഴാണല്ലോ നമുക്കറിയാം ആ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട്, അല്ലെങ്കിൽ ഇനിയിപ്പം എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടണമെങ്കിൽ. അപ്പോൾ അതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. പക്ഷേ കമൻ്റ് ഇടുന്ന എല്ലാവരും ഇങ്ങനെ നന്നായിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെ പറയുന്നുള്ളൂ. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഇനി എന്താണ് മാറ്റം വരുത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളൊന്നും ഇട്ട് തുടങ്ങിയിട്ടില്ല ആരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം കുറച്ചും കൂടെ ബെറ്റർ ആവുമെന്ന് തോന്നുന്നു. എങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഇനി ഏതെങ്കിലും നിമിഷത്തിൽ എനിക്കിത് നിർത്തി പോകാൻ തോന്നുമെന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. എങ്കിലും ഇതുവരെ അങ്ങനെ ഒരു ചിന്തയില്ല, ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ കാരണം എനിക്കിഷ്ടമാണ്. അപ്പം ഇതൊരു ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യം അത് മറ്റുള്ളവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് കൂടെ ആകുമ്പോൾ അത് രസമല്ലേ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ കിട്ടുന്ന അവസരമല്ലേ. സന്തോഷമാവണമെന്ന് മറ്റുള്ളവർക്ക് സന്തോഷമാവുന്നുണ്ട് എന്നുള്ളത് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആ കമൻറ്റ് വരുമ്പോഴാണ്, അല്ലെങ്കിൽ ലൈക്സ് വരുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുക. പക്ഷെ ഇപ്പം അങ്ങനെ ആരും അങ്ങനെ എന്താ പറയുക, എല്ലാവർക്കും മടിയാണെന്ന് തോന്നുന്നല്ലേ, ഒന്ന് ലൈക്ക് ബട്ടൺ അടിച്ചിട്ട് പോയാൽ പോരെ എന്ന് കണ്ടിട്ട് അത് ചെയ്യില്ല, നീ ലൈക്കും തരില്ല, കമൻറ്റിൽ കമൻറ്റും വേണ്ടില്ല. പിന്നെ എപ്പോഴേലൊക്കെ ഇങ്ങനെ തോന്നുമ്പോൾ ഒന്ന് കയറിയിട്ട് ഒരു ലൈക്ക് അടിച്ചിട്ട് പോകും.
അപ്പം കമൻറ്റും ലൈക്കൊക്കെ കിട്ടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പം ഇനി കാണുന്നവർ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒരു മടിയില്ലാതെ ലൈക്കും തന്ന് ഒരു കമൻറ്റൊക്കെ ഇട്ടിട്ട് പോകണം കേട്ടോ. നല്ല കമൻറ്റ്, നല്ല രീതിയിൽ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നെഗറ്റീവ് കമൻറ്റ്സ് വേണ്ട എന്നല്ല, നെഗറ്റീവ് കമൻറ്റ്സും നമുക്ക് നല്ല രീതിയിൽ പറയാൻ പറ്റും അല്ലേ? അപ്പോൾ നമ്മുടെ ഞാൻ ചെയ്യുന്നതിലുള്ള മിസ്റ്റേക്സോ അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പക്ഷേ അത് നല്ല രീതിയിൽ പറയാം കേട്ടോ. വെറുതെ ഇങ്ങനെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ടാൽ നമുക്കതിന് റിപ്ലൈ തരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം നല്ല രീതിയിൽ കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടല്ലേ? ഇവിടെ മഴയുണ്ട്, പിന്നെ വെയിൽ, പിന്നെ വീണ്ടും മഴ, അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ എന്ന് വെച്ചാൽ പാലക്കാട്. പിന്നെന്താ, പിന്നെ അങ്ങനെ സുഖമായിട്ട് പോകുന്നു. അപ്പം ഞാൻ എന്തായാലും വന്നതല്ലേ, അപ്പോൾ കുറച്ച് നേരം ഒന്ന് നിങ്ങളോട് സംസാരിച്ചിട്ട് പോകാ വെച്ചിട്ടാണ്. ആരും ഇല്ലെങ്കിലും നിങ്ങളോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കാമെന്ന് വെച്ചിട്ടാണ്. എല്ലാവരും എപ്പോഴേലൊക്കെ ചിലപ്പോൾ ഒന്ന് കണ്ടാലോ. അപ്പം എന്നാൽ ഞാൻ പൊക്കോട്ടെ, ടാറ്റാ. അപ്പം ഞാൻ എൻ്റെ ഷോർട്സിലൂടെ വരാം കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you so much for watching. Love you all.